ചൂരൽമല ദുരന്തത്തിൽ നൂറുകണക്കിന് ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടു പോയി. ആയിരക്കണക്കിന് ആളുകൾക്കെല്ലാം നഷ്ടപ്പെട്ട് അവരിങ്ങനെ നിൽക്കുകയാണ്. അവർ ഇനിയാണ് ഉണ്ടായതിനേക്കാൾ വലിയ ദുരന്തം അനുഭവിക്കുന്നത്. പോസ്റ്റ് ഡിസാസ്റ്റർ സ്ട്രെസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. എല്ലാം നഷ്ടപ്പെട്ടു, ആയുസ്സിലുണ്ടാക്കിയതെല്ലാം നഷ്ടപ്പെട്ടു, കൂടെ ഉണ്ടായിരുന്നവരൊക്കെ പോയി, അവരുടെയൊക്കെ രൂപവും ഭാവവും കണ്ട് വിറങ്ങലിച്ച് നിൽക്കുകയാണ് അവർ. അവരുടെ അടുത്തേക്ക് നിങ്ങൾ ഏതെങ്കിലും അർത്ഥത്തിൽ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഓവർ ഫോൺ അവരെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ, എനിക്ക് അടുത്ത ദിവസം നമ്മൾ അവരെ കാണുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, അവർ കരയുകയാണെങ്കിൽ, ക്രൈങ് is A ventilation. കരയുമ്പോൾ അതിനെ തടയാതിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു നോർമൽ കരച്ചിൽ അയാളുടെ ഉള്ളിലുള്ള ഫീലിങ്സ് കുറയാൻ, ടോക്സിൻസ് പുറത്തു പോകാൻ, സ്ട്രെസ് ഹോർമോൺസ് റിലീസ് ചെയ്യാനൊക്കെ കാരണമാകുന്നുണ്ട്. അപ്പോൾ കരയുമ്പോൾ കരയല്ലേ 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 എന്ന് പറഞ്ഞ് അതിനെ ബ്ലോക്ക് ചെയ്യാതെ അല്പ കരച്ചിലൊന്ന് കുറച്ച് കൊണ്ടുവന്ന് അത് റിലാക്സേഷന് വേണ്ടി അവരെ ഹെൽപ്പ് ചെയ്യാന്ന് മനസ്സിലാക്കി കൂടെ നിൽക്കുക. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, അവർക്ക് എന്ത് സംഭവിച്ചു എന്ന് കുത്തി കുത്തി ചോദിച്ച് ചോദിച്ച് വീണ്ടും ആ അനുഭവത്തിലേക്ക് എത്തിക്കാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. പകരം അവരെന്തെങ്കിലും അവരുടെ ഫീലിങ്സ് പറയുകയാണെങ്കിൽ അത് കേൾക്കാനുള്ള കേൾവിക്കാരനാവുക. പല ആളുകളും പറയുമ്പോൾ തന്നെ നമ്മൾ പറയുക, എന്തെങ്കിലും ഒരു പ്രശ്നം പറയുമ്പോൾ തന്നെ സാരമില്ല, എല്ലാവരും ഉണ്ടല്ലോ, അതൊന്നും കുഴപ്പമില്ല എന്ന് നമ്മൾ പറയുമ്പോൾ അവരുടെ ഫീലിങ്സിനെ നമ്മൾ കുറച്ച് കാണാൻ ചെയ്യണത്. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. അവർ പറയുന്നതിനെ കേൾക്കുക, ഉൾക്കൊള്ളുക, അതിനെ വലുതായിട്ട് തന്നെ മനസ്സിലാക്കുക, എന്നിട്ട് നമുക്ക് സമാധാനിപ്പിക്കാൻ പറ്റുന്ന രൂപത്തിൽ നമ്മൾ സമാധാനിപ്പിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. നമ്മളിപ്പോൾ ക്യാമ്പിലൊക്കെ പോയി അവിടെ സംസാരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ, ഇനി അല്ലാതെ ഫോണിലൊക്കെ വിളിക്കുകയാണെങ്കിൽ, അവരുടെ കൾച്ചർ, അവരുടെ റിലീജിയസ് വാല്യൂസ്, അവരുടെ പേഴ്സണൽ വാല്യൂസ്, ഇതൊക്കെ നമ്മൾ ഉൾക്കൊള്ളണം. അവരുടെ അടുത്ത് നിൽക്കുമ്പോൾ, സമാധാനിപ്പിക്കുമ്പോൾ, സാന്ത്വനിപ്പിക്കുമ്പോഴൊക്കെ അവരുടെ വാല്യൂസ്, അവരുടെ വിശ്വാസങ്ങൾ, അവരുടെ കൾച്ചർ എന്താണെന്ന് മനസ്സിലാക്കി അതിന് ഭംഗം വരാത്ത രൂപത്തിൽ ചെയ്യണം. ഒരു കാര്യം മാത്രമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ 10 തവണ ആലോചിക്കുക. അവർക്കൊരു തരത്തിൽ പോലും വേദനിക്കാത്ത രൂപത്തിലായിരിക്കണം നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും. Thank you.